ഗൈസ്, അപ്പോൾ ഇതാണ് നമ്മുടെ ബെൻസിൻ്റെ ആ ഒരു ഡാഷ് എന്ന് പറയുന്നത് കേട്ടോ. ഇത്തരത്തിലുള്ള ഒരു പഴയ സ്റ്റിയറിംഗ്, അതായത് ലോഗോയൊക്കെ ശരിക്കും ഫെയ്ഡായി പോയിട്ടുണ്ട്. അതേപോലെ തന്നെ ചെറിയൊരു ഇൻഫർടൈൻമെന്റ് സിസ്റ്റം, നമ്മുടെ മൊബൈലിനെക്കാട്ടും ഇത്തിരി വലിപ്പമുണ്ട്. ഒരു സെവൻ ഇഞ്ച് എയ്റ്റ് ഇഞ്ച് സൈസിൽ മാത്രമാണ് ഇതുള്ളത്. ഇതിലിപ്പോൾ ഈ പറഞ്ഞ പോലെ തന്നെ നമുക്ക് നാവിഗേഷൻ എടുക്കണമെങ്കിൽ പോലും ഒരുപാട് ബുദ്ധിമുട്ടാണ് കേട്ടോ. അതായത് കാർഡും കാര്യങ്ങളൊക്കെ ആഡ് ചെയ്യേണ്ടതായിട്ട് വരും. എന്നുവെച്ചാൽ മാത്രമാണ് നാവിഗേഷൻ പോലുള്ള സംഭവങ്ങളൊക്കെ കിട്ടുള്ളൂ. ബേസിക് ആയിട്ടുള്ള ഡീറ്റെയിൽസും വണ്ടിയുടെ കുറച്ച് ഓപ്ഷൻസും കാര്യങ്ങളൊക്കെ മാത്രമാണ് ശരിക്കും ഈ ഒരു ഇൻഫർടൈൻമെന്റ് സിസ്റ്റം വഴി നമുക്ക് അറിയാനായിട്ട് പറ്റുള്ളൂ. അപ്പോൾ ഇത്തരത്തിലുള്ള ഈ ഒരു ബെൻസിന്റെ ഡാഷിനെ ഈ ഒരു ലെവലിലേക്ക് മാറ്റിയ ആ വ്ളോഗാണ് കേട്ടോ ഇന്ന് നിങ്ങൾ കാണാൻ വേണ്ടി പോണത്. എന്തായാലും വേറെ ലെവലായിട്ടുണ്ട്. വീഡിയോ മൊത്തമായിട്ട് കാണാം. നിങ്ങളും പഴയ ബെൻസൊക്കെ വാങ്ങാൻ പ്ലാൻ ഉണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഉപകാരപ്പെടും. ഗൈസ്, ഇവിടെ മൊത്തം കിറ്റ് കയറ്റാനും അതേപോലെ തന്നെ മറ്റ് ഓൾട്രേഷനും വേണ്ടിയിട്ടുള്ള വണ്ടികളാണ് കേട്ടോ. അതിലെനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു മുതലാണ് ഇതെന്ന് പറയുന്നത്. രണ്ടായിരത്തി പന്ത്രണ്ട് എന്ന് പറയുമ്പോൾ ഏകദേശം പന്ത്രണ്ട് വർഷത്തോളം പഴക്കമുള്ള ത്രീ സീരീസ് ആണ് കേട്ടോ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതിനെ ഈ പറഞ്ഞ പോലെ തന്നെ രണ്ടായിരത്തി ഇരുപത്തിനാല് മോഡലിലേക്ക് കൺവേർട്ട് ചെയ്തിരിക്കുകയാണ്. കംപ്ലീറ്റ്ലി വർക്കും കാര്യങ്ങളൊക്കെ ഏറെക്കുറെ തീരെ തീർന്നിട്ടുണ്ടെന്ന് തോന്നുന്നു. എനിക്ക് തോന്നുന്നു അലോയ്സൊക്കെയാണ് ഇനി ചേഞ്ച് ചെയ്യാനുള്ളത്. എൻ്റെ പൊന്നെ ടൈലൈറ്റും കാര്യങ്ങളൊക്കെ നോക്കി നിങ്ങൾ. എം ത്രീയുടെ ബാഡ്ജിങ് ഒക്കെ ഉണ്ട്. പുതിയ ലോഗോ നമ്മളന്ന് നാലായിരത്തി അഞ്ഞൂറ് രൂപയ്ക്ക് വാങ്ങിച്ചില്ലേ, ആ ഒരു ലോഗോയാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതേപോലെ തന്നെ അക്രോവിച്ചിൻ്റെ സംഭവങ്ങളൊക്കെ ശരിക്കും സ്റ്റിക്കറൊക്കെ ചെയ്തിട്ടുണ്ട്. ഒറിജിനലാണോന്ന് എനിക്കറിയില്ല കേട്ടോ. എന്തായാലും വേറെ ലെവലായിട്ടുണ്ടല്ലേ. നൈസ് ചെറിയ ഗ്രാഫിക്സും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. സ്റ്റിക്കർ വർക്കും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ മൊത്തത്തിൽ ഈ പറഞ്ഞ പോലെ തന്നെ ഈ ഒരു ഷോപ്പിൽ, അതായത് ഡബ് റോഡേഴ്സിൽ ചെയ്തിട്ടുള്ള ഒരു മോഡലിനാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇത് മാത്രമല്ല, ഈ കിടക്കണ വണ്ടികളൊക്കെ പണിയാൻ വേണ്ടിയിട്ട് ഇവിടെ കയറ്റിയിട്ടുള്ളതാണ് കേട്ടോ. ഹലോ, ഇതും അതേപോലെ തന്നെ കിറ്റ് കയറ്റിക്കൊണ്ടിരിക്കുന്ന ഒരു വണ്ടിയാണ്. തീർന്നിട്ടില്ല. ഈ ഒരു വണ്ടിയിൽ ശരിക്കും കിറ്റ് കയറ്റിയിട്ടില്ല. അവർ സ്റ്റോക്കായിട്ടുള്ള ഒരു വണ്ടി ഉണ്ടല്ലോ, അതായത് നോർമലി നമ്മൾ കാണുന്ന ആ ഒരു ഫൈവ് സീരീസിൽ ശരിക്കും ഹെഡ്ലൈറ്റും ഗ്രില്ലും മാത്രം ചെയ്തതിന് ശേഷമുള്ള പെയിൻറ്റിങ് കഴിഞ്ഞതിന് ശേഷമുള്ള ഒരു ലുക്കാണ് കേട്ടോ കണ്ടുകൊണ്ടിരിക്കുന്നത്. നമ്മൾ ഈ ഫെൻഡറും അതേപോലെ തന്നെ ബോണറ്റും കാര്യങ്ങളൊക്കെ ചേഞ്ച് ചെയ്ത് തുടങ്ങും. പക്ഷേ ഇതിൽ ഒരുപാട് വർക്കും കാര്യങ്ങളൊന്നും ചെയ്തിട്ടില്ല. ഏകദേശം ഒരു രണ്ടര ലക്ഷം രൂപയുടെ വർക്കും കാര്യങ്ങളൊക്കെ കണ്ട ടൈൽ ലൈറ്റും അതേപോലെ തന്നെ ഫ്രണ്ടിലത്തെ ഹെഡ്ലൈറ്റും മാത്രമാണ് ശരിക്കും ചേഞ്ച് ചെയ്തേക്കണത്. പിന്നെ ലോഗോ അത്തരത്തിലുള്ള കാര്യങ്ങൾ. ഇതും ശരിക്കും വേറെ ലെവലാണ് കേട്ടോ കാണാൻ വേണ്ടിയിട്ട്. ഇതേപോലെ ഒരുപാട് മുതലുകളാണ് ഇവിടെ നിന്ന് ശരിക്കും പണിതിറങ്ങണത്. അപ്പം നമ്മുടെ വണ്ടിയിൽ ഈ പറഞ്ഞ പോലെ തന്നെ എക്സ്റ്റീരിയർ ഒരു രക്ഷയില്ല എന്ന് പറയാമെങ്കിലും ഇൻറ്റീരിയർ അത്ര പോരാന്നാണ് എൻ്റെ ഒരു വിശ്വാസം എന്ന് പറയുന്നത്. നിങ്ങൾക്ക് നോക്കുമ്പോൾ തന്നെ കാണാം ഈ ഒരു തരത്തിലാണ് നമ്മുടെ ഇൻറ്റീരിയർ എന്ന് പറയുന്നത്. നമ്മുടെ സീറ്റും കാര്യങ്ങളൊക്കെ പക്കയാണ്. അതായത് വേറെ ഈ ഒരു ഡോർ പാഡ് അങ്ങനെയുള്ള ഭാഗങ്ങളിലെ ആ ഒരു സെയിം കളറും ക്വാളിറ്റി ഒക്കെ ഉള്ളിലുണ്ട്. എന്നുവെച്ചാലും വണ്ടിയുടെ സ്റ്റിയറിങ്ങും ഈ പറഞ്ഞ പോലെ തന്നെ ഇൻഫർടൈൻമെന്റ് സിസ്റ്റം കാണുമ്പോൾ പെട്ടെന്ന് തന്നെ മനസ്സിലാവും. കണ്ട ഒരുപാട് പഴക്കമുള്ള പോലത്തെ ഒരു ഫീലിംഗ് കാര്യങ്ങളൊക്കെ ശരിക്കും ഫീൽ ചെയ്യും. അപ്പോൾ നമ്മൾ ഇതും കൂടെ എ എം ജിയുടെ ആ ഒരു മോഡലിലേക്ക് കൺവേർട്ട് ചെയ്യാൻ വേണ്ടി പോകാൻ കേട്ടോ. അതായത് ഒന്നും കൂടെ സ്പോർട്ടി ആയിട്ടുള്ള ഒരു സ്റ്റിയറിങ്ങും ഈ ഒരു ചെറിയ ഇൻഫർടൈൻമെന്റ് സിസ്റ്റം ഇല്ലേ, ഇത് കംപ്ലീറ്റ്ലി റീപ്ലേസ് ചെയ്തിട്ട് ഇതിലിപ്പോൾ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നാവിഗേഷന് വേണ്ടിയിട്ട് അഡീഷണൽ കാർഡും കാര്യങ്ങളൊക്കെ കാണാം. അതിന് ഏകദേശം മുപ്പതിനായിരം രൂപ ഉണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ നമ്മൾ ആ ഒരു കാർഡ് വാങ്ങണ കാശ് കൊണ്ട് കുറച്ച് പൈസ കൂടെ കൂട്ടിയിട്ട് ഇൻഫർടൈൻമെന്റ് സിസ്റ്റം കൂടെ മാറ്റാൻ വേണ്ടി പോകാൻ കേട്ടോ. ഇതാണ് നമ്മുടെ ഡാഷിന്റെ ഇപ്പോഴത്തെ ആ ഒരു കോലം എന്ന് പറയുന്നത്. ഇത് കംപ്ലീറ്റ്ലി മാറ്റി മറിച്ചിട്ടുള്ള ലുക്കും കാര്യങ്ങളൊക്കെ നമുക്ക് കാണാം. അതിനു മുമ്പ് നമ്മുടെ ഈ പറഞ്ഞ സ്റ്റിയറിങ്ങും ഇൻഫർടൈൻമെന്റ് സിസ്റ്റം ഞാൻ നിങ്ങളെ കാണിക്കാം. ഫുൾ സെറ്റ് അല്ലേ?
പെട്ട പെട്ടെന്ന് സെറ്റാക്കിയില്ലേ?
ഇനി കഴിഞ്ഞിറങ്ങി തരാം.
വണ്ടി കയറ്റാൻ വേണ്ടി പോവാണ് കേട്ടോ. നമുക്ക് കാണാം ഈ പറഞ്ഞ പോലെ തന്നെ ഇതാണ് വണ്ടിയുടെ നമ്മുടെ എക്സ്റ്റീരിയർ എന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. ഈ ഇൻറ്റീരിയറും കൂടെ ഭംഗിയൊക്കെ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വണ്ടിയുടെ മൊത്തത്തിലുള്ള ലുക്ക് എങ്ങനെ ഉണ്ടാകും എന്നുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് കമൻറ്റ് ചെയ്യാം കേട്ടോ. ഇതൊന്ന് കണ്ടു കഴിഞ്ഞിട്ട് അപ്പം ഞാൻ കാണിക്കാം ഏതാ നമ്മുടെ സ്റ്റിയറിംഗ് വീൽ എന്നുള്ളത്. അയ്യോ ഫുള്ള് പണികളാണ് കേട്ടോ ഇതൊക്കെ. കിറ്റിനൊക്കെ വേണ്ടിയിട്ടുള്ള വണ്ടികളാവൂലേ? നിങ്ങൾ മറ്റേ സർവീസൊക്കെ ഉണ്ടോ വണ്ടികളുടെ, പ്രീമിയം കാറുകളുടെ?
അതെ അതെ, നമ്മൾ മെയിനായിട്ട് ഫേസ് ലിഫ്റ്റിംഗ് കാര്യങ്ങളൊക്കെയാണ് ചെയ്യുന്നത്.
ഓ
അപ്പോൾ അതിന് വരുന്ന കാറുകളുടെ ഇപ്പോൾ ഓൾറെഡി ഇവിടെ ടൈം സ്പെൻഡ് ചെയ്യണ കാരണം അതിൽ വരുന്നതായിട്ടുള്ള എല്ലാ മെക്കാനിക്കൽ വർക്കുകളും നമ്മൾ കംപ്ലീറ്റ് ചെയ്ത് കൊടുക്കും.
ചെയ്യണുണ്ടല്ലേ. അപ്പോൾ അതാണ് ഒറ്റ ഇതിനും വായില്ല എന്ന് പറയുന്ന പോലെ എല്ലാത്തിനും ഫ്രണ്ട് മെമ്പറും കാര്യങ്ങളൊക്കെ ഊരിയിട്ടിരിക്കുകയാണ് കേട്ടോ. അയ്യോ ഇതൊക്കെ കിറ്റ് കഴിഞ്ഞ് പെയിൻറ്റിങ് ഒക്കെ കഴിഞ്ഞ് ഇറങ്ങുമ്പോൾ അറിയാം ഇതൊക്കെ ഏത് കോലത്തിലായിരിക്കും എന്നുള്ള ഒരു കാര്യം. നമ്മുടെ ബ്ലാക്ക് കാർ എന്ന് പറയണത് രണ്ടായിരത്തി പതിനൊന്നാണല്ലേ?
പതിനൊന്ന് മോഡലാണ്.
ഓ അത്യാവശ്യം നല്ല പഴക്കമുണ്ട്.
അത് ആ ഒരു ഷേപ്പിന് ഇഷ്ടപ്പെടുന്ന ആൾക്കാർക്ക് വേണ്ടിയിട്ട് എം ഫൈവ് ഇൻസ്പയർഡ് എന്ന് പറഞ്ഞിട്ട് ഇറങ്ങിയിട്ടുള്ള ഒരു കിറ്റാണത്.
ഏ അതെന്ത് റേറ്റ് വരുന്നുണ്ട് ശരിക്കും?
അതിൽ അത് നമുക്കൊരു ടു സിക്സ്റ്റിക്കാണ് ഞാനിപ്പോൾ അത് ചെയ്തിരിക്കുന്നത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ രണ്ട് രണ്ട് ഹെഡ്ലൈറ്റ്, രണ്ട് tail lamp, front bumper, grill, bottom grills, side skirts, back bumper, diffuser, silencer എല്ലാം എല്ലാം അടക്കം അതിൽ ഗ്ലാസ് റൂട്ട് പെയിൻ്റ് അടക്കം യൂസ് ചെയ്ത് ക്ലിയർ അടക്കം യൂസ് ചെയ്തിട്ടാണ് അത് പെയിൻറ്റ് ചെയ്തിട്ടുള്ളത്.
ഹെഡ്ലൈറ്റ്, ടൈൽ ലൈറ്റ്, oh അത്യാവശ്യം ഉണ്ടല്ലേ. ഫെൻഡറൊക്കെ വരുന്നുണ്ട്.
ഫുൾ പെയിൻറ്റ് സിൽവറിൽ നിന്ന് ബ്ലാക്ക് ആക്കിയിരിക്കുകയാണ്.
ഓ ഓ ഈ പറഞ്ഞ പോലെ തന്നെ ആ ഫെൻഡറൊക്കെ മാറിയിട്ടുണ്ട്.
അങ്ങനെ ഫെൻഡർ മാറിയിട്ടില്ല, ബോണറ്റ് മാറിയിട്ടില്ല. ആ ഒരു ബോഡി പാർട്സിലേക്ക് അധികം മാറ്റം വരുത്താതെ രണ്ട് ബമ്പറിലേക്ക് മാത്രം ചേഞ്ച്.
അതല്ലേ ആ ഒരു സെയിം വലിപ്പത്തിൽ തന്നെ.
ആ ആ ഒരു ഷേപ്പിൽ ആ ഒരു മസിൽ ലുക്കിൽ തന്നെ കിട്ടാൻ വേണ്ടിയിട്ട് അവർ ചോദിച്ചു കഴിഞ്ഞപ്പോൾ നമ്മൾ സജസ്റ്റ് ചെയ്തിട്ടുള്ളൊരു മോഡലാണ് എം ഫൈവ് ഇൻസ്പയർഡ് കിറ്റ്.
ഓ അടിപൊളി അടിപൊളി. അതേപോലെ തന്നെ ഇതാണ് നമ്മുടെ സ്റ്റിയറിംഗ് വീല് അല്ലേ. അപ്പോൾ കുറേ ആൾക്കാർക്ക് വരാവുന്ന ഒരു ഡൗട്ടാണ് ചെളി വരില്ലേ എന്നുള്ളൊരു കാര്യം. പക്ഷെ നമ്മുടെ വണ്ടിയുടെ ഇൻറ്റീരിയറും കാര്യങ്ങളൊക്കെ ഏകദേശം ഈ ഒരു കളർ കോമ്പിനേഷനിലാണ് ശരിക്കും വരുന്നത്. നിങ്ങൾക്ക് നോക്കുമ്പോൾ തന്നെ കാണാൻ കണ്ടില്ലേ. അപ്പോൾ ഇതിനെന്തായാലും ഒരു ബ്ലാക്ക് സ്റ്റിയറിംഗ് വെച്ചാൽ വലിയ ഭംഗി ഉണ്ടാവില്ല അല്ലേ?
അല്ല, ഈ ഒരു ഇന്റീരിയറിന് മാച്ചിങ് ആയിട്ടുള്ള ഒരു സ്റ്റിയറിംഗ് ആണ് നമ്മളിപ്പോൾ സജസ്റ്റ് ചെയ്തിട്ടുള്ളത്.
ഒരു ലക്ഷറി ലെവലിലേക്കാണ് ഞാൻ ചിന്തിക്കണത്.
അതെ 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 അതെ, ആ ഒരു ലെവലിൽ തന്നെ.
അത് അധികം സ്പോട്ടി ലുക്കല്ല. അപ്പം ഞാൻ
ഇനി അതുപോലെ നമുക്കിനി എല്ലാം കാണാം. നമുക്ക് ഈ ആൻഡ്രോയിഡും ആൻഡ്രോയിഡും സ്റ്റിയറിംഗും എല്ലാം ആഡ് ചെയ്തിട്ടുള്ള ഒരു ലുക്ക് എന്തായാലും എല്ലാവരും നമുക്ക് കാണിക്കാം.
എല്ലാം വെച്ച് കഴിഞ്ഞാൽ കാണാല്ലേ.
ഓക്കെ,
ഇതിപ്പോൾ എന്തായാലും കൈയൊക്കെ കഴുകിയിട്ട്, അതായത് ചെളിയും കാര്യമൊന്നും വെച്ചിട്ട് ഇനി എന്തായാലും കയറാൻ പറ്റില്ല. പക്ഷെ ഇത് പക്കയാണ് കേട്ടോ. എ എം ജിയുടെ ബാഡ്ജിങ് കാര്യങ്ങളൊക്കെ ഉണ്ട്, പുതിയ ലോഗോ, ചെറിയ ബെൻസിൻ്റെ ലോഗോ, അതേപോലെ തന്നെ കൺട്രോൾസും കാര്യങ്ങളൊക്കെ ആ ഒരു ലെവലിലേക്ക് മാറിയില്ലേ, ഒന്നും കൂടെ അപ്ഡേറ്റഡ് ആയിട്ടുണ്ട്.
എല്ലാം ചേഞ്ച് ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് നിങ്ങൾക്ക് എക്സ്പീരിയൻസ് ചെയ്യാം. അത് കഴിഞ്ഞതിന് ശേഷം എക്സ്പീരിയൻസ് ചെയ്യാം.
ഓ കുറച്ചധികം അഡീഷണൽ ഫീച്ചേഴ്സും കാര്യങ്ങളൊക്കെ നമുക്ക് ഇതിൽ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അതിന് പുറമെ നമുക്ക് പാഡൽ ഷിഫ്റ്റും കൂടെ ശരിക്കും വരുന്നുണ്ട്. നമുക്ക് ഓൾറെഡി കമ്പനി സ്റ്റിയറിംഗും ഈ ഒരു സംഭവം ഉണ്ടായിരുന്നു. അപ്പോൾ ഇതും കൂടിയുള്ള മോഡലാണ് നമ്മൾ ശരിക്കും സെലക്ട് ചെയ്തേക്കണത്. അതേപോലെ തന്നെ ആ ഒരു എയ്റ്റ് ഇഞ്ചിൻ്റെ പഴയ സിസ്റ്റം മാറ്റിയിട്ട് നമ്മൾ ഇൻസ്റ്റാൾ ചെയ്യാൻ പോണ സിസ്റ്റം എങ്ങനെയുണ്ടെന്ന് ചോദിക്കുകയാണെങ്കിൽ
ട്വൽവ് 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 പോയിന്റ് ത്രീ ഇഞ്ചസിൻ്റെ ആൻഡ്രോയിഡാണ് വരുന്നത്. ത്രീ സിക്സ്റ്റി കോമ്പാറ്റബിൾ ആണ്.
അതെല്ലേ. ഓ നമുക്ക് വേണമെങ്കിൽ additional three sixty camera add ചെയ്യാം.
നമുക്ക് ആഡ് ചെയ്യാം.
ഓ ഇത് അത്യാവശ്യം നല്ല സൈസ് ഉണ്ടല്ലേ. അയ്യോ ഇതാണ് കേട്ടോ ശരിക്കും കമ്പനി ഫിറ്റിങ് പോലെ തന്നെ തോന്നൂല്ലേ. ഇതിൽ മറ്റേ കട്ടിങ്ങും ഇതൊന്നും ഇല്ലല്ലോ, വയർ കട്ടിങ്ങും ഒന്നും ഇല്ലല്ലോ, plug and play എല്ലാം.
ആ എല്ലാം ഇല്ല, ഒന്നുമില്ല. Plug and play ആണ്. പ്ലഗ് ആൻഡ് പ്ലേ ആണല്ല.
ഓക്കെ ഇതാണ് നമ്മൾ ഇൻസ്റ്റാൾ ചെയ്യാൻ പോണ ആ ഒരു സിസ്റ്റം കേട്ടോ. ഇതിൽ സിം കാർഡ് ഇടണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് സിം കാർഡ് ഇടാം.
എല്ലാ എല്ലാ ഓപ്ഷൻസും ഉണ്ട്.
അതായത് മറ്റേ പെൻസിൽ നാവിഗേഷൻ്റെ കാർഡിന് മുപ്പത് മുപ്പത്തഞ്ച് രൂപ വരുന്ന പറഞ്ഞത്.
ആ
ഞാൻ ഈ സത്യമാണെന്ന് അറിയില്ല കേട്ടോ, എൻ്റെ അടുത്ത് വർക്ക് ചെയ്യണ ഒരാൾ പറഞ്ഞത്.
ഇല്ല, അതെല്ലാം ഇതിൽ ഇതിലെല്ലാം ഇൻബിൽട്ട് ആണ്. ഇതിൻ്റെ പാ
അപ്പം അതിൻ്റെ കൂടെ കുറച്ചുകൂടെ പൈസ കൂട്ടി കഴിഞ്ഞാൽ ഇതേപോലെ ഒരു സാധനം വെക്കാന്നല്ലേ.
ചെയ്യാം.
ഓ ഇത് എത്ര രൂപയ്ക്ക് നമ്മൾ ചെയ്ത് കൊടുക്കണത് ഈ പറഞ്ഞ പോലത്തെ മോഡൽ വണ്ടിക്ക്?
നമുക്കൊരു ഒരു സിക്സ്റ്റിക്ക് നമുക്ക് ചെയ്ത് കൊടുക്കാം.
Sixty K.
ചെയ്തു കൊടുക്കാം.
സ്റ്റിയറിംഗ് വീല്
ഒരു സിക്സ്റ്റി ഫൈവിന് ചെയ്ത് കൊടുക്കാം.
ഏകദേശം ഒരു ഒന്ന് പത്ത് ഒന്ന് ഇരുപത് ആ ഒരു റേഞ്ചിലല്ലേ?
ആ റേഞ്ചിൽ നമുക്ക് ചെയ്യാം.
അതേപോലെ തന്നെ
നമ്മളിപ്പോൾ ഇവിടെ എല്ലാ എല്ലാ പ്രീമിയം കാറുകളുടെയും കൺവേർഷൻ ഇവിടെ അവൈലബിൾ ആണ്. ഫേസ് ലിഫ്റ്റ് അവൈലബിൾ ആണ്.
ഓ
അതുപോലെ ബോഡി കൺവേർഷൻ്റെ രീതിയിൽ തന്നെ നമുക്ക് A M G, M Sport, R S kit എല്ലാം എല്ലാം നമുക്ക് ചെയ്യാം.
എന്ത് വേണേ ചെയ്യാല്ലേ?
എല്ലാ പ്രീമിയം കാറുകളുടെയും ചെയ്യാം.
ഓ ഇതൊക്കെ ഇതിൻ്റെ സെറ്റപ്പുകളാണോ?
ഇതിപ്പോൾ അതിൻ്റെ ആ പാനൽ വരുന്നതാണ് അതിൽ. അത് നമുക്ക്
ഓ അല്ല ബ്രോ, ഇത്രയും കാര്യങ്ങൾ നമ്മുടെ കാറിൽ കയറില്ല അല്ലേ? നമുക്ക് ത്രീ സിക്സ്റ്റിക്ക് ഉള്ളതൊക്കെ ഉണ്ടെന്നുണ്ടല്ലേ?
എല്ലാം ഇതിൻ്റെ അല്ല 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 എല്ലാ ഫിറ്റ്മെൻറ്റും ഇതിൻ്റെ കൂടെ തന്നെ ഉണ്ടാവും. അത് നമുക്ക് ഓപ്ഷണലായിട്ട് ത്രീ സിക്സ്റ്റി എല്ലാം ആഡ് ചെയ്യാനായിട്ടുള്ള എല്ലാ കപ്ലറുകളും നമ്മൾക്ക് അവൈലബിൾ ആണ്.
എൻ്റെ പൊന്നെ, വണ്ടിയുടെ വാറണ്ടീനൊന്നും ബാധിക്കില്ലല്ലോ? കട്ടിങ് ഒന്നും ഒന്നും വന്നില്ലല്ലോ.
ഒന്നും ഒരു ഒരു കട്ടിങ് ഒന്നും വരുന്നില്ല, ഒന്നും വരുന്നില്ല, ഒന്നും വരുന്നില്ല.
പുലിവാല് അടിപൊളിയാണ് കേട്ടോ സംഭവം. ഇനി വെച്ച് നോക്കാം എന്തൊക്കെ ഓപ്ഷൻസ് ഉണ്ടെന്നുള്ള കാര്യങ്ങൾ നോക്കാം. ഇതിപ്പോൾ നോക്കാം, ഒരു മിനിറ്റ് ഒന്ന് ഞാൻ വെച്ച് കാണിച്ചു കൊടുക്കട്ടെ. അതായത് ഈ ഒരു സംഭവം എടുത്തിട്ട് നമ്മൾ ഇതിൽ ഇൻസ്റ്റാൾ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കണ്ടാ ഇത്തരം ഏരിയയുടെ ലുക്കും കാര്യങ്ങളൊക്കെ മാറും, വേറെ ലെവലാവുന്നതാണ് ഞാൻ വിചാരിക്കണത്. ഇത് ഇൻസ്റ്റാൾ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അറിയാം. ഇതിന് വാറണ്ടി അങ്ങനെ വല്ലതും ഉണ്ടോ
ഇത് വൺ ഇയർ വാറണ്ടിയോട് കൂടിയിട്ടാണ് വരുന്നത്.
വരുന്നില്ലേ? ഇത് ഫോർ ജി അല്ലേ?
ഫോർ ജി
ഫോർ ജി അല്ലേ? ഓ അടിപൊളി. നമുക്ക് നോക്കാം. അപ്പോൾ പണി തുടങ്ങല്ലേ നമ്മൾ?
ആ സ്റ്റാർട്ട് ചെയ്യാം.
ഓക്കെ ഗൈസ്, അപ്പോൾ നമ്മുടെ ബെൻസിൻ്റെ മുമ്പത്തെ അവസ്ഥ അറിയാത്തവർക്ക് വേണ്ടിയിട്ട് ഞാൻ പറഞ്ഞുതരാം കേട്ടോ. നമ്മൾ ഈ ഒരു വണ്ടി ശരിക്കും ഈ ഒരു കളറായിരുന്നു, അതായത് ഒരു ഗൺ മെറ്റൽ ഗ്രേ എന്നൊക്കെ പറയില്ലേ, ആ ഒരു കളറിൽ നിന്ന് കംപ്ലീറ്റ്ലി ചേഞ്ച് ചെയ്താണ് കേട്ടോ. ഇപ്പം നമ്മൾ അലോയ്സും കാര്യങ്ങളൊക്കെ സ്റ്റോക്കാണ് ഇട്ടേക്കണത്. വേറെ ഒരു തരത്തിലും വണ്ടിയിൽ ലീഗലല്ലാത്ത രീതിയിലുള്ള മോഡിഫിക്കേഷൻസ് കാര്യങ്ങളൊന്നും നമ്മൾ ചെയ്തിട്ടില്ല. ഈശ്വര സ്ക്രാച്ച് വന്നെന്ന് വിചാരിച്ചു എനിക്ക് അറ്റാക്ക് വന്നായിരുന്നു പിന്നെ. അപ്പോൾ ആ ഒരു തരത്തിൽ നമ്മൾ ഈ ഒരു കളറിലേക്ക് കൺവേർട്ട് ചെയ്തു. നമ്മുടെ ഗ്രില്ല് ചെറുതായിട്ട് ചേഞ്ച് ചെയ്തു എന്നല്ലാണ്ട് വേറെ അഡീഷണൽ വർക്കൊന്നും എടുത്തിട്ടില്ല. അപ്പം തന്നെ വണ്ടിയുടെ ലുക്ക് കംപ്ലീറ്റ്ലി മാറിയിട്ടോ. ഈ ബമ്പറും അതേപോലെ തന്നെ ബാക്കിലത്തെ ബമ്പറൊക്കെ മാറിയോട് കൂടിയിട്ട് തന്നെ വണ്ടി അത്യാവശ്യം ഒരു സ്പോർട്ടി ലുക്കിലേക്ക് മാറി. നല്ല രീതിയിൽ മൈലേജ് ഒക്കെ കിട്ടുന്ന വണ്ടി ആയതുകൊണ്ട് ഇപ്പോൾ ഞാൻ കൂടുതലും ബി എമ്മിനായിട്ട് കൂടുതൽ ഈ ഒരു വണ്ടിയാണ് ഇപ്പോൾ യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അടിപൊളിയാണ് കേട്ടോ. നിങ്ങൾക്ക് ഇതേപോലെ പഴയ മോഡൽ വണ്ടിയൊക്കെ കിട്ടാണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ബെൻസൊക്കെ ഒരു ആഗ്രഹമുണ്ട്, ബഡ്ജറ്റ് കുറവാണ്, പഴയ ഒരു മോഡൽ വാങ്ങണമെന്ന് ആഗ്രഹം ഉണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്കും വേണമെങ്കിൽ ഇതേപോലെ ബാക്ക് ബമ്പറും കാര്യങ്ങളൊക്കെ ചേഞ്ച് ചെയ്യാം. ലീഗലി പറഞ്ഞ പോലെ തന്നെ കളർ ചേഞ്ചും കാര്യങ്ങളൊക്കെ നമ്മൾ ആർ സി ബുക്കിലാക്കാൻ കൊടുത്തിട്ടുണ്ടെങ്കിൽ ആർ സി ബുക്ക് ഇതുവരെ കിട്ടിയിട്ടില്ല. അപ്പോൾ പ്രിന്റിങ് കാര്യങ്ങളൊന്നും ഇല്ല എന്ന് എല്ലാവർക്കും അറിയാം. അപ്പോൾ നിങ്ങൾ മസ്റ്റായിട്ട് പെയിൻറ്റ് ചെയ്യണ സമയത്ത് ലീഗലി പറഞ്ഞ പോലെ തന്നെ കളറും കാര്യങ്ങളൊക്കെ ആർ സി ബുക്കിൽ ചേഞ്ച് ചെയ്യണം, ഇൻഷുറൻസിലും ചേഞ്ച് ചെയ്യണം. അല്ലാത്ത പക്ഷം വണ്ടിയൊക്കെ തട്ടി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ക്ലെയിം പോയിട്ടൊരു സാധനം നിങ്ങൾക്ക് കിട്ടില്ല കേട്ടോ. അപ്പോൾ നമ്മൾ ഇതിൻ്റെ അലോയ്സും പെയിൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു, ഗൺമെറ്റൽ ഗ്രേ പെയിൻറ്റും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. നാല് ടയറും പുതിയതാണ്, നമുക്ക് പറ്റിയൊരു അലോയ് ഇതുവരെ കിട്ടിയിട്ടില്ല. പക്ഷേ ഇതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പെയിൻറ്റിങ് മാത്രമല്ല കേട്ടോ, കിറ്റ് ചെയ്തിട്ടുണ്ട്. അതേപോലെ തന്നെ ഹെഡ് ലൈറ്റ് ഈ പറഞ്ഞ പോലെ തന്നെ ഇതിൻ്റെ ഗ്രില്ലും കാര്യങ്ങളൊക്കെ കാണുന്നില്ലേ, പക്കാ ഒരു എം കോമ്പറ്റീഷൻ്റെ പോലെ ഇത് കംപ്ലീറ്റ്ലി മാറ്റിയിരിക്കുകയാണ്. പക്ഷേ അലോയ്സ് ഇപ്പോഴും സ്റ്റോക്കാണ്. ഇവരും ഈ പറഞ്ഞ പോലെ തന്നെ അലോയ്സ് തിരഞ്ഞുകൊണ്ടിരിക്കുകയാണെന്ന് എനിക്ക് തോന്നുന്നു. ഇവരുടെ മിററും കാര്യങ്ങളൊക്കെ കാർബൺ ഡിപ്പ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇത് ശരിക്കും ഒരു കവറാണ്. എന്തായാലും അടിപൊളിയായിട്ടുണ്ട്. ഇത് വേറെ ലെവലാക്കിയിട്ടുണ്ട് കേട്ടോ. മൊത്തത്തിൽ ഈ ഭാഗങ്ങൾ മാത്രമൊന്നല്ല കണ്ടില്ലേ, ഓരോ മുക്കും മൂലയും അവർ അരിച്ച് പിറകി ശരിക്കും വർക്ക് ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ ടൈലൈറ്റും കാണാൻ വല്ലാത്തൊരു ഭംഗിയാണ് കേട്ടോ. അയ്യവാ, ഇപ്പോഴാണ് ഞാൻ ശരിക്കും ഇത് കത്തി കാണുന്നത്. അത്യാവശ്യം ഈ പറഞ്ഞ പോലെ തന്നെ സൗണ്ടും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇവിടെയും ഈ പറഞ്ഞ പോലെ തന്നെ ബാക്ക് ബമ്പറും ഈ പറഞ്ഞ പോലെ തന്നെ വേറെ ലെവലിലേക്ക് അവർ മാറ്റിയിട്ടുണ്ട് കേട്ടോ. ഇതിൻ്റെ അടിയിൽ ശരിക്കും ഒരു ഗ്രീൻ ലൈറ്റും കൂടെ അവർ സെറ്റ് ചെയ്തിട്ടുണ്ട് ചുറ്റും. വണ്ടി പോണ സമയത്ത് മൊത്തത്തിലൊരു പച്ചമയായിരിക്കും. പിന്നെ ഈ ഒരു സ്പോയിലറും ചെയ്തിട്ടുണ്ട്. മൊത്തത്തിൽ ഭയങ്കര ക്യൂട്ടായിട്ടുള്ള ഒരു വണ്ടി എന്നൊക്കെ പറയില്ലേ, അത്തരത്തിലാണ് ഫീൽ ചെയ്യണത്. പക്ഷേ ഈ ഒരു മോഡലിന് നോക്കിയാൽ രണ്ടായിരത്തി പതിനൊന്ന് വണ്ടിയാണ് കേട്ടോ. ഇത് കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരിക്കലും മനസ്സിലാവില്ല. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ആ ഒരു ലെവലിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഒരുപാട് ഐറ്റംസ്, അതായത് ബോണറ്റ് കാര്യങ്ങളൊന്നും മാറ്റിയിട്ടില്ലെങ്കിൽ കൂടെ ശരിക്കൊരു മോൺസ്റ്റർ ലുക്ക് അല്ലേ, നൈസായിട്ടുണ്ട് കേട്ടോ.
അതുപോലെ ഇന്റീരിയറിൽ ചെയ്തിട്ടുള്ളതെല്ലാം നമുക്ക് കാണാം. ഇതിൽ എല്ലാം കംപ്ലീറ്റ്ലി കംപ്ലീറ്റ്ലി ഡിപ്പിംഗ് ഉണ്ട്, Android stereo three sixty add ചെയ്യുന്നുണ്ട്.
ഓ, ഇതൊക്കെ നിങ്ങൾ ചെയ്തിട്ടില്ല? കാർ ഡിപ്പ് ചെയ്യാൻ പറ്റുമോ നമുക്ക്? ഓ oh ആഹാ
പിന്നെയുള്ളത് നമ്മൾ A C digital A C panel ഉണ്ട്, സ്റ്റിയറിംഗ് ചേഞ്ച് ചെയ്തിട്ടുണ്ട്.
ആഹാ ആ
ഇപ്പോൾ ഇൻസ്ട്രുമെന്റ് ക്ലസ്റ്റർ ഇപ്പോൾ ആഡ് ചെയ്യാൻ പോകുന്നു.
ഓ ഫുള്ള് വർക്ക് എടുത്തിരിക്കുകയാണല്ലേ.
അതെ, അതായത് ആ കംപ്ലീറ്റ്ലി
അതായത് ഇത്തിരി വെളിച്ചം കുറവുണ്ട് കേട്ടോ ഈ സീറ്റും അതേപോലെ തന്നെ ഇതൊക്കെ നിങ്ങൾ തന്നെ ചെയ്തേ?
ഫുൾ എല്ലാം ഇന്റീരിയറിൽ ഫുള്ള് കളർ ഡ്യൂൾ ടോൺ ആക്കി ചേഞ്ച് ചെയ്തേക്കാണ്. ടോപ്പ് എല്ലാം ബ്ലാക്ക്, ബോട്ടം എല്ലാം ടാൻ കളർ.
ഓ
ഏറ്റവും ലേറ്റസ്റ്റിൽ വരുന്ന മോഡലിൽ വരുന്ന എല്ലാ കൺവേർഷനും A to Z A to Z.
ഇതിൽ ചെയ്തിട്ടുണ്ടല്ലേ?
ഇപ്പൊ നമുക്കൊരു ആ, ഒരു ഇരുപത് ലക്ഷം രൂപ ടോട്ടൽ കോസ്റ്റ് വരുള്ളൂ എ ടു സെഡ്. നമുക്ക് അലോയ്സ് അടക്കം ചേഞ്ച് ചെയ്തിട്ട് എ ടു സെഡ് ഇരുപത് ലക്ഷം രൂപ, ഒരു കോടി എഴുപത്തിരണ്ട് ലക്ഷം രൂപ വരു- വരുന്ന ഒരു എം ഫൈവ് കോമ്പറ്റീഷന്റെ ഒരു കൺവേർഷൻ നമുക്കൊരു ഇരുപത് ലക്ഷം രൂപ ടോട്ടൽ കോസ്റ്റ് വരുള്ളൂ.
പുത്തൻ വണ്ടിയാക്കി. ഏ വണ്ടീനെ
വെച്ച് കഴിഞ്ഞാൽ കാർ അടക്കമുള്ള കോസ്റ്റ്.
സിമ്പിളായിട്ട് ചെയ്യാന്നല്ലേ?
അപ്പൊ ഇതിൽ എം ഫൈവ് ഇൻസ്പയർഡ് കിറ്റ് ആണ് ഇപ്പൊ ഇതിൽ ചെയ്തിട്ടുള്ളത്.
ഓ ആ ഹാ ഹാ
അതിൽ ഏറ്റവും വില കൂടിയ ക്ലിയറും പെയിന്റും യൂസ് ചെയ്ത് ഗ്ലാസ് റൂട്ടിന്റെ വെച്ച് ചെയ്തിറക്കിയിട്ടുള്ള ഒരു മോഡലാണിത്.
മോഡലാണല്ലേ. എന്തായാലും അടിപൊളിയായിട്ടുണ്ട്. ഇൻഫോർടൈൻമെന്റ് സിസ്റ്റത്തിൽ ഈ പറഞ്ഞ പോലെ തന്നെ ത്രീ സിക്സ്റ്റി ആഡ് ചെയ്യാൻ പോകാന്നാണ് ശരിക്കും പറഞ്ഞത്. എന്തായാലും നൈസ്. നിങ്ങൾക്ക് എന്താണ് അഭിപ്രായം തോന്നുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, അതായത് ഈ ഒരു ഷേപ്പ് മാറ്റാണ്ട് തന്നെ ഈ ഒരു ടെയിൽ ലൈറ്റ് ഹെഡ് ലൈറ്റ് മാറ്റിയിട്ടുണ്ടല്ലോ. അപ്പോൾ ഈ ഒരു കിറ്റിനെ പറ്റിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ജസ്റ്റ് കമൻറ്റ് ഇടാം കേട്ടോ. അപ്പോൾ എന്തായാലും നമ്മുടെ വണ്ടിയുടെ വർക്ക് നമുക്ക് കാണാം ഗൈസ്. അപ്പോൾ ആദ്യത്തെ ഒരു പണി എന്തിട്ടാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ബാറ്ററി ഡിസ്കണക്ട് ചെയ്യണം കേട്ടോ. അതെന്തിനാ ശരിക്കും ഷോർട്ട് ആവാണ്ടിരിക്കണേ?
അതായത് ആദ്യം സേഫ്റ്റി, ആദ്യം എല്ലാത്തിനും മുന്നേ നമ്മൾ സേഫ്റ്റി ആണല്ലോ നോക്കണ്ടത്. അപ്പോൾ ഒരു വേറൊരു ഷോർട്ടോ കാര്യങ്ങളോ എന്തെങ്കിലും വരണേക്കാൾ മുന്നേ തന്നെ നമ്മളെല്ലാം മാറി എല്ലാ കപ്ലറുകളും കാര്യങ്ങളെല്ലാം സോക്കറ്റ് കൊടുത്തതിന് ശേഷം മാത്രമാണ് ബാറ്ററിയുടെ കണക്ഷൻ കൊടുക്കുള്ളൂ.
ആ കണക്ട് ചെയ്യുള്ളൂ അല്ലേ? അപ്പോൾ ഫുള്ള് റിസെറ്റ് ആവോ നമ്മുടെ ഡാറ്റാസൊക്കെ?
അപ്പോൾ ഫസ്റ്റ് എല്ലാം ഒരു വിഷയം ഉണ്ടാവില്ല, എല്ലാം കോമ്പാറ്റബിൾ ആണ് നമ്മൾ ആഡ് ചെയ്യണത്.
പ്രശ്നം ഉണ്ടാവില്ലല്ലോ. ആ എ സിയുടെ ഫിൽറ്ററിനെ തൊട്ട് താഴെയായിട്ടാണ് നമ്മുടെ ബാറ്ററി ഇരിക്കുന്നത് കേട്ടോ. എൻ്റെ പൊന്നേ, ലോഗോ ഉണ്ട് ബെൻസിൻ്റെ. അയ്യോ, അതിനുശേഷം ദേ ഇവിടെ സ്റ്റിയറിങ് ഊരിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. സെയിം ടൈമിൽ തന്നെ നമ്മുടെ ഡാഷ് അയച്ചുകൊണ്ടിരിക്കണു. അപ്പോൾ ഒരേ ടൈമിൽ ഇത് സിമ്പിളായിട്ടുള്ള പരിപാടിയാണെന്നാണ് പറഞ്ഞത്. പക്ഷേ ഇൻഫോർടൈൻമെൻറ്റ് സിസ്റ്റം കുറച്ച് പാടാണെന്ന് പറഞ്ഞു. നമുക്ക് നോക്കാം. ഇത് അഴിക്കാൻ ശരിക്കും എളുപ്പമല്ല കേട്ടോ. ഈ പറഞ്ഞ പോലെ തന്നെ നോക്കട്ടെ, ഒരു സ്പെഷ്യൽ ടൈപ്പ് അല്ലെങ്കിൽ കാര്യങ്ങളൊക്കെയാണ് ശരിക്കും ഇതിൽ വരുന്നത്. ഇതാണ് നമ്മുടെ സ്റ്റോക്കായിട്ടുള്ള സ്റ്റിയറിംഗ് വീല്. ഇത് പാഡ് ഷിഫ്റ്റും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് പാക്കിൽ കാണാം. അപ്പോൾ ഇതിൻ്റെ ഇതാണ് ഞാൻ പറഞ്ഞത്, നമുക്ക് അഡീഷണൽ ആയിട്ട് കുറച്ച് കൺട്രോൾസും കാര്യങ്ങളൊക്കെ കിട്ടിയെന്ന് പറഞ്ഞില്ലേ. ഈ ഒരു സംഭവത്തിനെയാണ് നമ്മൾ ഈ ഒരു സംഭവമായിട്ട് ശരിക്കും റീപ്ലേസ് ചെയ്യാൻ വേണ്ടി പോകണല്ലേ. ഓ കംപ്ലീറ്റ്ലി രണ്ട് രണ്ട് ടൈപ്പാണ് കേട്ടോ ഇതിൽ. പക്ഷേ എന്ത് ചെയ്താലും ചെളി അറിഞ്ഞു ഓർന്നില്ല, ഇനി സൂക്ഷിക്കണല്ലേ.
അതെ അതെ,
അതേപോലെ തന്നെ അതിൻ്റെ ഒരു കൺട്രോൾ പാനലിൻ്റെ ഒരു ഭാഗം ഉണ്ടല്ലോ ഈ ഒരു സൈഡൊക്കെ, ഇതൊക്കെ ഒരൊറ്റ സെക്ഷനാണ് കേട്ടോ. അതായത് ഈ ഒരു ക്ലോക്ക് ഉൾപ്പെടെ അല്ലേ, ഇതിൻ്റെ ഇവിടെ ആയിട്ടല്ലേ ശരിക്കും സീഡ് ഇടുന്ന സ്പേസ്.
അല്ല, അതെ അതെ അതെ.
ഇത് ഫുള്ള് ഒറ്റ യൂണിറ്റ് ആയിട്ടാണ് ശരിക്കും വരുന്നത്.
സി ഡി ഇടണത് ഇതിൽ കൂടെയാണ്, ആംപ്ലിഫയർ വരണത് ഇവിടെയാണ്, സെപ്പറേറ്റ് ആണ്.
ആ അടിയിലായിട്ടാണല്ലേ. ഇതൊരൊറ്റ സെക്ഷനായിട്ടാണ് ഇത്ര സംഭവങ്ങൾ വരുന്നത്. അപ്പോൾ ആദ്യമേ തന്നെ ഈ ഒരു സംഭവം നമ്മൾ അയക്കണം. അവിടെ മുകളിലാണ് ബോൾട്ട് വരുന്നത് അല്ലേ. അപ്പോൾ ഈ സംഭവം എടുക്കില്ലേ നമ്മള് ഗൈസ്?
ആ, അതെ അതെ.
അപ്പോൾ നല്ല മഴയാണ് കേട്ടോ, അതുകൊണ്ട് തന്നെ സൗണ്ടും ഇല്ല വെളിച്ചമില്ല. ഇതാണ് നമ്മുടെ പഴയ ഇൻഫോർടൈൻമെന്റ് സിസ്റ്റം എന്ന് പറയണത്. ചെറിയൊരു സംഭവമാണ് കേട്ടോ, അധികം വലിപ്പം കാര്യങ്ങളൊന്നുമില്ല, വളരെ സിമ്പിളായിട്ടുള്ള ഒരു ഐറ്റം. അപ്പോൾ ഇത് ഈ പറഞ്ഞ പോലെ തന്നെ അത്രയും കാണാൻ ഒരു ലുക്കുള്ള ഒരു സംഭവം പോലെ എനിക്ക് തോന്നുന്നില്ല കേട്ടോ. ലുക്കൊക്കെ ഇഷ്ടപ്പെടുന്നവരുടെ അടുത്താണ് ഞാൻ പറയണത്. എല്ലാവർക്കും ചിലപ്പോൾ ചിലർക്ക് ഇത് ഇഷ്ടമായി എന്ന് വരാം. ഇത് ഈ ഒരു സംഭവത്തിനെയാണ് നമ്മൾ റീപ്ലേസ് ചെയ്യാൻ വേണ്ടി പോണത്. കണ്ടത് അത് പഴയ മൊബൈൽ പോലെ ഉള്ളിലേക്കൊക്കെ ആയിട്ടാണ് ശരിക്കും ഇതിൻ്റെ സ്ക്രീൻ വരുന്നത്. ഈ ഒരു സംഭവത്തിൻ്റെ സ്ഥാനത്താണ് നമ്മൾ ഈ ഒരു സംഭവം ഇൻസ്റ്റാൾ ചെയ്യാൻ വേണ്ടി പോകുന്നത് കേട്ടോ. ഇത്രയും ഡിഫറൻസ് വരുന്നുണ്ട് കേട്ടോ. അതായത് ഏകദേശം ഇതിൻ്റെ കൂടെ ഒരെണ്ണം കൂടെ വെച്ചാലുള്ള വലിപ്പം ഇതിൻ്റെ സ്ക്രീനിന് വരുന്നുണ്ട്. ബോഡിയുടെ വലിപ്പം നിങ്ങൾ നോക്കണ്ട, എന്തായാലും നോക്കാം ഇതിൻ്റെ ക്വാളിറ്റി കാര്യങ്ങളൊക്കെ എങ്ങനെയുണ്ടെന്ന് നോക്കാം. അപ്പോൾ ഞാനൊരു ഡൗട്ട് കേട്ടോ ബ്രോ, ഇപ്പം ഇത്രയും കാര്യങ്ങൾ നമ്മൾ ഈ ഒരു ആംപ്ലിഫയറിലേക്കാണ് കൊടുക്കാൻ വേണ്ടി പോണത്?
അതെ, ഇതിന്റെ വയറിങ് നമ്മൾ ഈ ആംപ്ലിഫയറിന്റെ ബാക്കിൽ നിന്ന് കണക്ട് ചെയ്തിട്ടാണ് ഇതിലേക്ക് കണക്ഷൻ കൊടുക്കുക.
ഓ അങ്ങനെയല്ല. അപ്പം നമുക്ക് ഇപ്പം തന്നെ കാണാമല്ലേ ഇത് വർക്ക് ചെയ്യിപ്പിച്ചിട്ട്?
ആ, കാണാം കാണാം.
അപ്പോൾ അത് സെറ്റ് ചെയ്യണ സമയം കൊണ്ട് ഞാൻ നിങ്ങൾക്കൊരു എസ് ക്ലാസ് കാണിച്ചു തരാം കേട്ടോ. നിങ്ങൾ കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് വലിയ ഐഡിയ കിട്ടില്ലെങ്കിലും ചിലവർക്ക് ചിലപ്പോൾ പെട്ടെന്ന് മനസ്സിലായിട്ടുണ്ടാവും. ഇതിപ്പോൾ ഫുൾ എക്സ്റ്റീരിയറും കാര്യങ്ങളൊക്കെ നിങ്ങൾ നോക്കാം, ഹൈലൈറ്റ് അതേപോലെ തന്നെയുള്ള കാര്യങ്ങളൊക്കെ നോക്കാം. പക്ഷേ ഇതിൻ്റെ ഇൻറ്റീരിയറിലേക്ക് കിടക്കുമ്പോൾ മാത്രമാണ് ഇതൊരു രണ്ടായിരത്തി ആറ് മോഡലാന്നുള്ള ഒരു കാര്യം മനസ്സിലാവും കേട്ടോ. പക്ക നീറ്റാണ്. ഈ പറഞ്ഞ പോലെ തന്നെ കണ്ടില്ലേ ഈ സ്വിച്ചസും ടൈൽസും കാര്യങ്ങളൊക്കെ കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാക്കാം നല്ല നീറ്റായിട്ടുള്ളൊരു എസ് ക്ലാസ് ആണ്. അതിനെ രണ്ടായിരത്തി ഇരുപത്തിനാല് മോഡലിലേക്ക് കൺവേർട്ട് ചെയ്യാൻ കേട്ടോ. വൺ ടച്ച് ആണ് കേട്ടോ ശരിക്കും. ജസ്റ്റ് ഒന്ന് ഇങ്ങനെ വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആളുള്ളിൽ കയറി പൊക്കോളും. കംപ്ലീറ്റ്ലി കൺവേർട്ട് ചെയ്തേക്കല്ലേ?
ആ ഇത് എ എം ജിയിലേക്ക് കൺവേർഷൻ ചെയ്തിരിക്കുന്നതാണ്. ആ ഓൾഡ് ഷേപ്പിൽ തന്നെ ഇഷ്ടപ്പെടുന്ന ഒരാളാണ്.
ഓ
അപ്പോൾ ആ ഒരു മോഡലിൽ വരുന്ന എ എം ജി കൺവേർഷനും അതിൽ വരുന്ന ട്വന്റി ഇഞ്ചസിന്റെ അലോയ്സും അതുപോലെ മിറർ ചേഞ്ചും ഗ്രില്ലും ഹെഡ്ലൈറ്റ്സും ഒക്കെ നമ്മൾ ഫുള്ളായിട്ട് ചേഞ്ച് ചെയ്ത് പിന്നെ ടോപ്പെല്ലാം നമ്മൾ ബ്ലാക്ക്, ഒരു പിയാനോ ബ്ലാക്ക് കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്.
അതല്ലേ. ഓ ഓ ടൈൽ ലാമ്പ് ബ്ലാക്ക് അടിച്ചിട്ടുണ്ടല്ലേ? ഓ ഇതെന്ത് റേറ്റ് വന്നു ടോട്ടൽ കിറ്റും കാര്യങ്ങളൊക്കെ ചെയ്യാൻ?
ഇതിപ്പോൾ കസ്റ്റമർക്ക് ടോട്ടൽ വന്നിട്ട് ത്രീ ലാക്ക് ബിലോ എല്ലാം എല്ലാം അടക്കം.
ആ പഴയ എസ് ക്ലാസ് ചെയ്ത ലെവലിലേക്കൊക്കെ ഒരു മൂന്ന് ലക്ഷം രൂപ വരുന്നുള്ളൂ ആ റേഞ്ചിൽ.
ആ ഇതിലേക്ക് ഒരു രണ്ട് എഴുപത്തഞ്ച് വന്നിട്ടുണ്ട്.
പെയിന്റ് ചെയ്തിട്ടുണ്ടോ?
പെയിന്റിങ് ഈ മാറിയിട്ടുള്ള എല്ലാ ഭാഗങ്ങളും മാറിയിട്ടുണ്ട്. പിന്നെ കുറേ സ്ക്രാച്ചസ് ഒക്കെ ഉണ്ടായിരുന്നതെല്ലാം നമ്മൾ ക്ലിയർ ചെയ്തിട്ടുണ്ട്.
ഓ എല്ലാം സെറ്റാക്കിയില്ലേ?
പിന്നെ ബാക്കിൽ ഡിഫ്യൂസർ ഒക്കെ വരുന്നുണ്ട്.
ഓ ഡിഫ്യൂസറൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. മിറർ പുതിയതാണ് കേട്ടോ. പുതിയ ബെൻസിൻ്റെ മിറർ നമുക്കിവിടെ കാണാം. ഇതാണ് നേരത്തെ പറഞ്ഞ പിയാനോ ബ്ലാക്ക് അവർ ചെയ്തെന്ന് പറഞ്ഞത്.
ടൈൽ ലാംപ്സ് ചേഞ്ച് ചെയ്തിട്ടുണ്ട്, ഡിഫ്യൂസർ ചേഞ്ച് ചെയ്തു.
ഓ അതേപോലെ തന്നെ ഡിഫ്യൂസർ ഉണ്ടല്ലേ? അയ്യോ അടിപൊളി കേട്ടോ.
ട്വന്റി ട്വന്റി ഇഞ്ചസിന്റെ സെവൻറ്റീൻ ഇഞ്ചസ് അലോയ്സ് ആയിരുന്നു, അത് നമ്മൾ ട്വന്റി ഇഞ്ചസ് അലോയ്സ് ആയിട്ട്.
ഏ ഒരുപാടൊന്നും റേറ്റ് ആവശ്യമില്ല അല്ലേ കൺവേർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട്?
ഇല്ല, ഇതിൽ നിന്ന് നമുക്ക് two thousand six model S ക്ലാസ്സിൽ നിന്ന് നമുക്ക് ടൂ തൗസൻഡ് സെവൻറ്റീൻ കൺവേർഷനും അവൈലബിൾ ആണ്, ടൂ തൗസൻഡ് ട്വന്റി ഫോർ കൺവേർഷനും അവൈലബിൾ ആണ്.
ഇതൊക്കെ നടക്കുന്നില്ല ഇപ്പോൾ ലോകത്ത്.
എല്ലാം മാബാക്ക് ലുക്കിലേക്ക്, എം ജി ലുക്കിലേക്ക്, സ്റ്റോക്ക് കണ്ടീഷനിലേക്ക് എല്ലാത്തിലേക്കും നമുക്ക് കൺവേർട്ട്.
പ്രത്യേകിച്ച് ഈ റെന്റിനൊക്കെ കല്യാണോട്ടങ്ങളൊക്കെ കൊടുക്കണില്ലേ, അവർക്കൊക്കെ കൺവേർട്ട് ചെയ്ത് അടിപൊളിയായിരിക്കും, നല്ല റേറ്റ് കിട്ടും.
ആ അവർക്കൊക്കെ ഈസി ആയിട്ട്. അല്ല, ഒരു വലിയൊരു ഒരു പത്ത് പതിനഞ്ച് വർഷത്തോളമായിട്ട് ഉപയോഗിച്ച് വരുന്ന ഒരു വാഹനം പെട്ടെന്ന് ചേഞ്ച് ചെയ്യാൻ ആർക്കും ഇഷ്ടപ്പെടില്ല. പക്ഷെ അവർക്കൊരു ബഡ്ജറ്റ് ബഡ്ജറ്റ് അല്ല അവർ നോക്കുക, ആ ഒരു വാഹനത്തിനോടുള്ള ഇഷ്ടമാണ് അവർ നോക്കുക.
അങ്ങനെയുള്ളവർക്ക് കിറ്റായിട്ട് പുതിയതുപോലെ ഉപയോഗിക്കാം. ആ
അപ്പം അങ്ങനെ വരുന്നവർക്ക് അതിനൊരു പുതുമയാക്കി കൊണ്ടുനടക്കാൻ വേണ്ടിയിട്ട് ഈ ഒരു ഓപ്ഷൻ എപ്പോഴും സ്വീകരിക്കാം.
അടിപൊളിയായിരിക്കും അല്ലേ? മൂന്നര ലക്ഷം രൂപ ചിലവുള്ളൂ കേട്ടോ. പുതിയ വണ്ടി എടുക്കാനായിട്ടും ഭേദം നിങ്ങളെ വണ്ടീനെ ആത്മാർത്ഥമായിട്ട് സ്നേഹിക്കുന്ന ഒരു വ്യക്തിയാണെന്ന് ജസ്റ്റ് ഒന്ന് കൺവേർഷനും കൂടെ നോക്കാം. ഇതൊക്കെയാണ് ഈ കിറ്റ് കയറ്റിയതിന് ശേഷമുള്ള വണ്ടിയുടെ ലുക്ക് കിട്ടുക. എന്തായാലും ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഒരുപാട് പഴക്കം ശരിക്കും ഫീൽ ചെയ്യണില്ല. ഇനി നമ്മുടെ ഇൻഫോർടൈൻമെന്റ് സിസ്റ്റം നോക്കാം. ഈശ്വര, ഇതിൻ്റെ ലൈറ്റില്ലെങ്കിൽ ഇതിന് അഡീഷണൽ ലൈറ്റ് ഒക്കെ വരും. ഇതാണ് നമ്മുടെ സിസ്റ്റം അല്ലേ?
ചാവി നോക്കാം.
ജസ്റ്റ് സ്റ്റിയറിങ്ങും ഇതൊക്കെ ഊരെടുത്തതിന് ശേഷമുള്ളൊരു കോലാണ് കേട്ടോ. നമ്മുടെ ആംബിയൻസ് ലൈറ്റ് ഓടി കളിക്കണല്ലോ.
ഇതാ ഇതാണ് നമ്മുടെ മെയിൻ ഡിസ്പ്ലേ വരുന്നത്.
ഓ ഇങ്ങനെയാണല്ലേ?
ഓ ഇതിൽ
ഇതിൽ ബാക്കിയെല്ലാം നമ്മുടെ ഫോണിൽ ചെയ്യണ പോലെ തന്നെ, ആൻഡ്രോയിഡ് ഫോണിൽ ചെയ്യണ പോലെ തന്നെയാണ് കാര്യങ്ങൾ വരിക.
ഓ കമ്പനി കമ്പനി ഓപ്ഷൻസ് എങ്ങനെയാ വരാ അപ്പോൾ?
നാവിഗേഷൻ കാര്യങ്ങൾ, കമ്പനി ഓപ്ഷൻസ് നമുക്ക് സ്റ്റിയറിങ് ഫിറ്റ് ഫിറ്റ് ചെയ്യണം. നമുക്ക് സ്റ്റിയറിങ് ഫിറ്റ് ചെയ്തിട്ട് അതിൻ്റെ സ്റ്റിയറിങ് കൺട്രോളും കാര്യങ്ങളൊക്കെ ഓക്കെ ആക്കണം.
ആ ഓ എന്നിട്ട് വേണമല്ലേ. ഓ ഇങ്ങനെയാണ് കേട്ടോ ശരിക്കും ഇതിൻ്റെ ഇൻ്റർഫേസ് വരുന്നത്.
ഉം. അതെ അതെ.
നല്ല അടിപൊളിയായിട്ടുണ്ട്. ജസ്റ്റ് ഹോമാണിത്. പിന്നെ ഇതിൽ നമുക്ക് വാണിങ്ങും കാര്യങ്ങളൊക്കെ വരും.
ഇതിൽ നമുക്ക് ത്രീ സിക്സ്റ്റി ക്യാമറ ആഡ് ചെയ്യാൻ പറ്റും.
ഓ എല്ലാ സെറ്റപ്പ് ഉണ്ടല്ലേ.
അതിനുള്ള കപ്ലർ അടക്കമാണ് നമുക്ക് ഇതിൽ വരുന്നത്.
ഓ ഇനിയിപ്പോൾ ഡയറക്റ്റ് ക്യാമറ വെച്ചാൽ മതിയല്ലേ അഡീഷണൽ?
ക്യാമറ ത്രീ സിക്സ്റ്റി ചെയ്യാം നമുക്ക്.
എന്തായാലും നോക്കാം. ഇതൊന്നും എടുത്ത് പൊക്കിയം ബ്രോ, ആ ലെവലിലേക്കൊന്ന് വെച്ചാൽ ഏകദേശം ഇങ്ങനെ വരില്ലേ.
ഇതിൽ വരും നമുക്ക്.
നോക്കാം, നമുക്ക് ഫുൾ ഫിറ്റിങ് കഴിഞ്ഞിട്ട് നോക്കാം. ഈ സമയം ഇപ്പോൾ രണ്ട് മണിയായിട്ടുണ്ട് കേട്ടോ. പക്ഷെ ഞങ്ങൾക്ക് ചെറിയൊരു പണി കിട്ടി. ചെറുതൊന്നല്ലല്ലോ, നല്ല അന്തസ് പണി. അതെന്തിനാണ് സംഭവം?
ഇതിൽ വരുമ്പോഴേ ഇതിപ്പോൾ പുതിയതായിട്ട് വരുന്ന എല്ലാ ആൻഡ്രോയിഡ് സ്ക്രീനുകളിലും നമ്മൾ twelve point three inches update ചെയ്യുമ്പോൾ ടോപ്പപ്പ് എല്ലാം ആഡ് ചെയ്യാൻ പറ്റും.
ആ ഏ ആ ഏ
അപ്പോൾ ഇതിൽ ആൻഡ്രോയിഡിലേക്ക് കൺവേർഷൻ ചെയ്യുന്ന സമയത്ത് നമുക്ക് അതിലൊരു ഡീകോഡർ വേണം, യു എസ് ബി ഡീകോഡർ.
ആ ഏ
അപ്പോൾ അത് ഇതിൽ അഡീഷണൽ ആയിട്ട് നമ്മൾ ചെയ്യേണ്ടതാണ്.
ഓ അതായത് ഇത് അവരുടെ സ്പെക്കിലാണ് ശരിക്കും ഉണ്ടാക്കിയത്.
അപ്പോൾ ആ ഒരു ചെറിയൊരു ഐറ്റം നമുക്കൊരു പണി തന്നു. അത് അതിവിടെ നമുക്ക് ലോ ആ ലോക്കലിൽ അവൈലബിൾ ആയിരുന്നില്ല.
നമ്മുടെ സ്പെക്കിലേക്ക് വന്നു കഴിഞ്ഞപ്പോ ആ ഏ അങ്ങനെ ഒരു കിട്ടിയില്ലേ?
അപ്പോൾ നമ്മൾ അഗൈൻസ്റ്റ് ഓർഡർ നമ്മൾ എടുപ്പിച്ചതാണ്. അപ്പോൾ അത് കിട്ടാനായിട്ടൊരു ദിവസം ഡിലേ ഡിലേ വന്നു.
അതാ, അല്ലെങ്കിൽ നമുക്ക് മൂന്ന് മണിക്കൂർ കൊണ്ട് പരിപാടി കഴിഞ്ഞു.
ശരി, അത്രേ ഉള്ളൂ. ഇപ്പോൾ നമ്മളൊരു നാലെണ്ണം സ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ആര് വന്നാലും സ്പോട്ടിൽ നമ്മൾ ചെയ്ത് കൊടുക്കാം.
അതല്ലേ? ഇനി ആരും നല്ല സ്പോട്ടിൽ ഡീൽ ചെയ്ത് കൊടുക്കൂലേ? ഓക്കെ, അപ്പൊ ഐശ്വര്യമായിട്ട് നമ്മുടെ ഉൾഭാഗം ഇന്റീരിയർ ഞാൻ നിങ്ങളെ കാണിക്കാൻ വേണ്ടി പോവാണ്. ഈ പറഞ്ഞ പോലെ തന്നെ നമ്മുടെ ഡാഷിന്റെ സീറ്റിന്റെ ആ ഒരു കോമ്പിനേഷൻ അനുസരിച്ച് നല്ല വെള്ള കളർ സ്റ്റിയറിംഗ് നമ്മൾ സെറ്റ് ചെയ്തു. ആദ്യം പറഞ്ഞ പോലെ തന്നെ ചെളി കയറി കഴിഞ്ഞപ്പെടു തുട പ്രീമിയം അല്ല, നമുക്ക് തുടച്ചെടുക്കാൻ പറ്റില്ലേ, ക്ലീൻ ആക്കാൻ പറ്റില്ലേ?
ഇല്ല, അത് നിങ്ങൾ പ്രീമിയം പ്രീമിയം ആൾക്കാരാണല്ലോ യൂസ് ചെയ്യുന്നത്, വേറെ ഇഷ്യൂസ് ഒന്നും ഉണ്ടാവില്ല. പറ്റും പറ്റും. ആ ഒറിജിനൽ ജെനുവൻ ലെതറാണ്.
അതെ അല്ലേ? ഓക്കെ, നമ്മുടെ പഴയ സ്റ്റിയറിംഗ് ഞാനൊന്നും കൂടെ നിങ്ങളെ അവസാനമായിട്ട് കാണിക്കാം. ഇനി ഇതെന്തായാലും ബോക്സിലേക്ക് എടുത്ത് വയ്ക്കാൻ പോലെ ഒന്നെടുത്ത് രണ്ടെടുത്തോ.
ഇത്
ഇതായിരുന്നു നമ്മുടെ ഇൻഫോർടൈൻമെന്റ് സിസ്റ്റം.
ഈ ഒരു സൈസ് ആയിരുന്നു,
അതായത് ചെറിയൊരു സ്ക്രീൻ, ഇത്രയാണ് ശരിക്കും അളക്കാൻ മാത്രമേ ഉള്ളൂ.
അത്രേ ഉള്ളൂ.
അപ്പോൾ ഇതിൽ നിന്ന് നമ്മൾ മാറിയ ഐറ്റ ഐറ്റവും അതേപോലെ തന്നെ ഈ ഒരു സ്റ്റിയറിംഗ് വീല് നോക്കി, ഇതിപ്പോൾ കാണുമ്പോഴാണ് ആ ഒരു വ്യത്യാസം മനസ്സിലാവണല്ലേ. ശരിക്കും ഇത് മാറിയോടുകൂടി കാറിന് ഇന്റീരിയർ വേറെ ലെവലായി, പക്ക ലക്ഷറി ആയിട്ടാ.
ഒരു ലക്ഷറി,
എം ജിയുടെ ബാഡ്ജിങ് കാര്യങ്ങളൊക്കെ ഉണ്ട്. സി ക്ലാസ്സിൽ എനിക്ക് ആദ്യമായിട്ടാണെന്ന് തോന്നുന്നല്ലേ എം ജിയുടെ ഒരു steering C two twenty feel ആ ഒരു സ്റ്റൈലിലേക്ക്.
ഇതൊരു ജി വാഗൻ സ്റ്റൈലിൽ വന്നിട്ടുള്ളൊരു മോഡലാണ്.
ആ ഇതേപോലെ എസ് ക്ലാസ് അതേപോലെ തന്നെ ജി വാഗണിലൊക്കെ കണ്ടിട്ടുള്ള ആ ഒരു ടൈപ്പിലാണ് കേട്ടോ ശരിക്കും ഇതിൽ വന്നിട്ടുള്ളത്. അപ്പോൾ ഇതിൽ ഒരുപാട് ഓപ്ഷൻസ് വന്നിട്ടുണ്ട് കേട്ടോ. അതായത് ഇതൊക്കെ ശരിക്കും ടച്ച് ചെയ്യുന്നുണ്ടല്ലേ, ഇതൊക്കെ ശരിക്കും ടച്ച് പാഡാണ് കേട്ടോ.
അതെ, ടച്ചാണ്.
കണ്ടാ സ്വിച്ച് കാര്യങ്ങളൊന്നും ചെയ്യണ്ട, ആ റോട്ടറി സ്വിച്ച് മാറിയിട്ട് ഫുള്ള് ടച്ചായി. ഇപ്പുറത്തെ അത്തരത്തിലുള്ള ചെറിയൊരു ടച്ച് പാനലുണ്ട്. അതേപോലെ തന്നെ ഹോം ബട്ടൺ ഇവിടേക്ക് വന്ന് നമുക്ക് ഇൻഫോർടൈൻമെന്റ് സിസ്റ്റം കൺട്രോൾ ചെയ്യണമെങ്കിൽ കൺട്രോൾ ചെയ്യാം. ഈ പറഞ്ഞ പോലെ തന്നെ ബാക്ക് ചെയ്യണമെങ്കിൽ ബാക്ക് ചെയ്യാം. അതിനുള്ള കൺട്രോൾസും കാര്യങ്ങളൊക്കെ ഇവിടെ വന്ന് ക്രൂസ് കൺട്രോൾ കാണാം. ബെൻസിൻ്റെ ബാഡ്ജിങ് കംപ്ലീറ്റ്ലി മാറിയിട്ടാ, ചെറിയൊരു തരത്തിലേക്ക് മാറിയിട്ടുണ്ട്. പിന്നെ വോളിയം കൺട്രോൾസ് നമുക്ക് ഇവിടെ വന്നിട്ടുണ്ട്. അത്യാവശ്യം ഓപ്ഷൻസും കാര്യങ്ങളും വോയിസ് കൺട്രോൾ അങ്ങനെയുള്ള എല്ലാവിധ കാര്യങ്ങളും ഉണ്ട്. ഇവിടെയും നമുക്ക് വേണമെങ്കിൽ ഹോം ബട്ടൻ്റെ കൺട്രോൾസും കാര്യങ്ങളൊക്കെ ഉണ്ട്. അഡ്ജസ്റ്റ് ചെയ്യണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അഡ്ജസ്റ്റ് ചെയ്യാം. അതേപോലെ ഇൻഫോർടൈൻമെന്റ് സിസ്റ്റത്തിലേക്ക് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതാണ് നമ്മുടെ ആ ഒരു സെറ്റപ്പ് എന്ന് പറയുന്നത്. അത്യാവശ്യം ഒരു ട്വൽവ് പോയിന്റ് സംതിങ് ഇഞ്ചിന്റെ വലിയൊരു ഇൻഫോർടൈൻമെന്റ് സിസ്റ്റം ആണ്. നല്ല ബ്രൈറ്റ് ആണ്, അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉണ്ട്. ഉന്തി നല്ലൊന്നും നിൽക്കണമെന്നില്ല കേട്ടോ, ഫ്ലാറ്റ് ആയിട്ട് തന്നെയാണ് അതിന്റെ ഡിസൈൻ എന്ന് പറയുന്നത്. ഈ പറഞ്ഞ പോലെ തന്നെ സിമ്മൊക്കെ ഇൻസ്റ്റാൾ ചെയ്യണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് നെറ്റ്വർക്കായിട്ടും അതായത് വേറെ മൊബൈൽ കണക്ടിവിറ്റി ഇല്ലാണ്ട് ചെയ്യാൻ പറ്റും. അതിന് പുറമെ ആപ്പിൾ കാർപ്ലേ അത്തരത്തിലുള്ള അഡീഷണൽ ഓപ്ഷൻസും കാര്യങ്ങളൊക്കെ ഇതിൽ വയർലെസ് ആയിട്ട് തന്നെ ശരിക്കും വന്നിട്ടുണ്ട്. ഫോൺ ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കാർപ്ലേ അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ചെയ്യാം. ഇതിപ്പോൾ കണക്ട് ആയിക്കൊണ്ടിരിക്കുകയാണ്.
ഇതിലാകെ കൂടെ എനിക്ക് തോന്നിയൊരു സംഭവം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾക്ക് ഇതിൻ്റെ കമ്പനി ഓപ്ഷൻസ് ഉണ്ടല്ലോ, അതായത് നിങ്ങൾ ജസ്റ്റ് ഈ പറഞ്ഞ പോലെ തന്നെ ഹോമിൽ പോയിട്ട് ഈ ഒരു എവിടെ ഈ ഒരു സംഭവം ഉണ്ടല്ലോ, അപ്പോൾ അത് ഞെക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ സ്റ്റോക്ക് ആയിട്ടുള്ള ഓപ്ഷൻസ്, അതായത് നമ്മുടെ ആ ഒരു സെറ്റപ്പിൽ ഉണ്ടാകുന്ന ആ സെയിം ഓപ്ഷൻസും കാര്യങ്ങളൊക്കെ വരും. ഇതെന്തായാലും ടച്ച് അല്ല, ഇതൊക്കെ നമ്മളെന്തായാലും ഈ റോട്ടറി സ്വിച്ചൊക്കെ വെച്ചിട്ട് വേണം ശരിക്കും ഉപയോഗിക്കാൻ. അപ്പോൾ ഇതിൽ ഈ മീഡിയയിൽ പോയിട്ട് നമ്മുടെ ബ്ലൂടൂത്തിന് പകരം സി ഡി അങ്ങനെ ഇതിൽ നമ്മൾ സെറ്റപ്പിൽ മാറ്റി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ ആദ്യം പുതിയ ബ്ലൂടൂത്ത് കണക്ട് ചെയ്യേണ്ടതായിട്ട് വരും. അപ്പോൾ അത് മാത്രമാണ് ഒരു മിസ്റ്റേക്ക് അല്ലെങ്കിൽ ഒരു ചെറിയൊരു ഡ്രോബാക്ക് പോലെ എനിക്കിതിൽ തോന്നിയത്. പക്ഷേ അത് വലിയ സംഭവമൊന്നുമല്ല കേട്ടോ. നമ്മൾ എന്തായാലും അപ്ഡേറ്റ് ചെയ്യുന്ന സമയത്ത് അല്ലെങ്കിൽ അപ്ഗ്രേഡ് ചെയ്യുന്ന സമയത്ത് ഇത്തരത്തിൽ കുറച്ച് സംഭവങ്ങൾ സഹിക്കേണ്ടതായിട്ട് വരും. പിന്നെ വാർണിംഗ് കാര്യങ്ങളൊക്കെ ഈ ഒരു സൈഡിൽ തന്നെയുണ്ട്. ജസ്റ്റ് ഒന്ന് സ്ലൈഡ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ആൻഡ്രോയിഡിലേക്ക് മാറി. ഒരുപാട് ഓപ്ഷൻസ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് കമ്പനി ഓപ്ഷൻസിന് പുറമെ ഉള്ള ഓപ്ഷൻസ് ആണ് ഇപ്പം നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. എന്തായാലും അടിപൊളി സെറ്റപ്പും കാര്യങ്ങളൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ ഇത്തരത്തിലാണ് നമ്മുടെ ഡാഷ് ബോർഡിന്റെ ഇപ്പോഴത്തെ ആ ഒരു ലുക്ക് എന്ന് പറയുന്നത്. ആംബിയൻസ് ലൈറ്റ് ചെയ്തു, സ്റ്റിയറിംഗ് വീൽ ചെയ്തു, ഇൻഫോർടൈൻമെന്റ് സിസ്റ്റം ചെയ്തു. പിന്നെ വേറെ ഒന്നും തന്നെ ഈ ഒരു വണ്ടിയിൽ നമ്മൾ ചെയ്തിട്ടില്ല. അപ്പോഴേക്കും തന്നെ വണ്ടി വേറൊരു ലെവലിലേക്ക് മാറി. ഇനി മീറ്റർ കൺസോൾ മാറ്റണമെങ്കിൽ മാറ്റാം, പക്ഷേ എനിക്ക് ഈ ഒരു ഇത്തരത്തിലുള്ള കൺസോളാണ് ശരിക്കും ഇഷ്ടം. ഡിജിറ്റലായിട്ടുള്ളത് അല്ലെങ്കിൽ ഇപ്പോൾ സ്ക്രീനോട് കൂടിയിട്ടുള്ളത് വലിയ താല്പര്യമില്ലാത്തതുകൊണ്ടാണ് നമ്മൾ ഇതന്നെ നിലനിർത്തിയേക്കുന്നത്. എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങൾ ജസ്റ്റ് കമൻറ്റ് ഇടാം കേട്ടോ. ഇങ്ങനെയായിരിക്കും നമ്മുടെ ആ ഒരു ഇന്റർഫേസ് ഇനി മുതൽ. ഈ പറഞ്ഞ പോലെ തന്നെ വയർലെസ് ആയിട്ട് നാവിഗേഷൻ, മറ്റേതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കാർഡും കാര്യങ്ങളൊക്കെ ഇൻസ്റ്റാൾ ചെയ്യണമായിരുന്നു. ഇനിയിപ്പോൾ നമുക്ക് വേണമെങ്കിൽ വൈഫൈ കണക്ട് ചെയ്യാം, ടെതറിങ് ഓൺ ആക്കിയിട്ട്. അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ തന്നെ ഒരു സിം വാങ്ങിച്ചിട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത്തരത്തിലുള്ള എല്ലാ കാര്യങ്ങളും ആ ഒരു കാർഡ് വാങ്ങണ പൈസ കൊണ്ട് നമ്മുടെ വണ്ടിയിൽ നമ്മൾ ചെയ്തിരിക്കുകയാണ്. ഇനി നമുക്ക് ചെറിയൊരു ഡാഷ് ക്യാമറയും കൂടെ വെക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് അടുത്ത ഷോപ്പിലേക്ക് പോകാൻ വേണ്ടി പോവാണ് ബ്രോ.
എല്ലാവരും തരണം.
പോട്ടെ.
ഓക്കെ, ശരി,
അപ്പോൾ ഞങ്ങൾ എന്തായാലും അടിപൊളിയായിട്ടുണ്ട്. ഉപയോഗിച്ച് നോക്കിയിട്ട് ഞാൻ എന്തായാലും എക്സ്പീരിയൻസ് ഷെയർ ചെയ്യണമായിരിക്കും അല്ലേ.
ആയിക്കോട്ടെ, thank you.
ഞാൻ എന്തായാലും നിങ്ങൾക്ക് നിങ്ങളുടെ പെൻസിൽ ഇത്തരത്തിലുള്ള സംഭവങ്ങൾ സെറ്റ് ചെയ്യണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവരെ കോൺടാക്ട് ഡീറ്റെയിൽസും കൂടെ ഞാൻ ശരിക്കും താഴെ ഇട്ടിട്ടുണ്ട് കേട്ടോ. ജസ്റ്റ് കോൺടാക്ട് ചെയ്യാം. ഇത് നമ്മുടെ ഡാഷ് ക്യാമറ. അപ്പോൾ ഇതാണ് നമ്മുടെ അടുത്ത ഐറ്റം കേട്ടോ. കാണുമ്പോൾ ഒരു ഐപാഡൊക്കെ പോലെ തോന്നെങ്കിലും ഐപാഡ് അല്ല ഐപോഡൊക്കെ പോലെ തോന്നെങ്കിലും സംഭവം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഡാഷ് ക്യാമറയാണ് കേട്ടോ. ഇത് ഏകദേശം ഒരു പത്ത് പന്ത്രണ്ടായിരം രൂപയോളം വിലയുള്ള ഒരു ഐറ്റമാണ്. അപ്പോൾ ഇത് നമ്മുടെ കാറിൽ മസ്റ്റാണ്. ഇതുകൊണ്ടുള്ളൊരു ഉപകാരം, ഈ റേറ്റിന് ഞാൻ വാങ്ങാനുള്ളൊരു കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നാലായിരം രൂപ മുതലുണ്ടെങ്കിലും ഇതിന് നമുക്ക് കാറിൻ്റെ ഉള്ളിലുള്ളതും അതേപോലെ തന്നെ പുറത്തുള്ളതും റെക്കോർഡ് ചെയ്യാനായിട്ട് പറ്റും. കണ്ടോ, ഇത് പുറത്തേക്ക് നിൽക്കും, ഇത് ഉള്ളിലേക്ക് നിൽക്കും. അപ്പോൾ നമ്മൾ എന്തെങ്കിലും തരത്തിൽ ഓവർ സ്പീഡ് കാണിക്കുക അല്ലെങ്കിൽ നിയമപര വിരുദ്ധമായിട്ടുള്ള കാര്യങ്ങൾ കാണിച്ചു എന്നൊക്കെ ആരെങ്കിലും പറഞ്ഞ് തർക്കിക്കുന്ന സമയത്തും, അല്ലെങ്കിൽ ഇപ്പോൾ നമ്മൾ കാറിലിരിക്കുന്ന സമയത്ത് ആരെങ്കിലും അലമ്പുണ്ടാക്കാൻ വന്നാലും അതിൻ്റെ four K visuals, four K ആണ് ഈ ഒരു ക്യാമറ എന്ന് പറയുന്നത്. അപ്പോൾ അത്രയും ക്ലിയർ ആയിട്ടുള്ള വിഷ്വൽസും കാര്യങ്ങളൊക്കെ ഇതിലുണ്ടായിരിക്കും. അപ്പോൾ ഇതിലൊരു മെമ്മറി കാർഡ് ഇടാനുള്ള ഒരു സ്ലോട്ട് ഉണ്ട്. ഇതൊക്കെ വളരെ ഈസി ആയിട്ട് നമുക്ക് കട്ടിങ്ങും വയറിങ്ങിൽ വേറെ മാറ്റങ്ങളൊന്നും ഇല്ലാണ്ട് ചെയ്യാൻ പറ്റുന്ന ഒരു ഡാഷ് ക്യാമറ ആണ് കേട്ടോ. എന്തായാലും അടിപൊളി സംഭവമാണ്. നമുക്ക് ബ്ലൂടൂത്തിലും ആക്സസ് ചെയ്യാനായിട്ട് പറ്റും. ഇത് ഫിറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ വന്നിട്ടുള്ളത് നമ്മുടെ സ്വന്തം മല്ലു കാട്ടക്കിലേക്കാണ് കേട്ടോ. ഞാൻ ഒരുപാട് വീഡിയോകളിൽ പരിചയപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ പുള്ളിയുടെ ഷോപ്പിൽ നിന്നാണ് നമ്മൾ ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാറ്. നിങ്ങളും ഒരു കാറ് വാങ്ങേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മസ്റ്റായിട്ട് ചെയ്യേണ്ട ഒരു കാര്യമാണ് കേട്ടോ നിങ്ങളുടെ കാറിൽ ഡാഷ് ബോർഡിൽ ഇത്തരത്തിലുള്ളൊരു ഡാഷ് ക്യാമറ. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇതൊരു വണ്ടി ഇടിച്ചു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ഇപ്പോൾ നമ്മുടെ വണ്ടി ഇടിക്കേണ്ട ഓപ്പോസിറ്റ് പോകുന്ന ഒരാൾക്ക് അപകടം പറ്റി കഴിഞ്ഞാലും ഇതിൻ്റെ വിഷ്വൽസും കാര്യങ്ങളൊക്കെ നമുക്ക് കൊടുത്തിട്ട് അവരെ വേണമെങ്കിൽ സഹായിക്കണമെങ്കിൽ സഹായിക്കാം. പല സന്ദർഭങ്ങളിൽ ഇത് പരമാവധി എന്താ പറയുക നല്ല രീതിയിലുള്ള ഉപയോഗം കാര്യങ്ങളൊക്കെ തന്നെ ഉണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾ മസ്റ്റായിട്ട് വെക്കേണ്ട ഒരു സംഭവമാണ്. നാലായിരം മൂവായിരം രൂപയ്ക്കൊക്കെ സംഭവം കിട്ടാനുണ്ട്. അപ്പോൾ ഈ ഒരു ഐറ്റം നമ്മളിവിടുന്ന് വാങ്ങിച്ചു. അതിൻ്റെ ഇൻസ്റ്റാളേഷനാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഇവിടെ വന്നു കഴിഞ്ഞപ്പോൾ കണ്ടില്ലേ, ഇതേപോലത്തെ കുറഞ്ഞ ടൈപ്പ് ഉണ്ടല്ലോ ബ്രോ ഡാഷ് ക്യാമറ. അതെവിടെയാണ് നമ്മുടെ സാധനം? ഒരു നാലായിരം റേഞ്ചിൽ സ്റ്റാർട്ട് ചെയ്യുന്ന ഡാഷ് ക്യാമറ ഒക്കെ ഉണ്ടോ?
നാലായിരത്തിലുണ്ട് മറ്റേ സ്നാപ് ഡ്രോഗ് എന്ന് പറഞ്ഞ ബ്രാൻഡിൽ വരുന്നുണ്ട്. പക്ഷെ നമുക്ക് വൈഫൈ കണക്ഷൻ ഒന്നും ഉണ്ടാവില്ല.
അടിപൊളി സാധനം ഉണ്ടാവില്ല അല്ലേ? നമുക്ക് മെമ്മറി കാർഡ് ഊരിയിട്ട് കോപ്പി ചെയ്യണമെങ്കിൽ കോപ്പി ചെയ്യാം അല്ലേ?
ആ മെമ്മറി കാർഡ് ഇട്ട് കോപ്പി ചെയ്യേണ്ടി വരും.
ഓക്കെ, അപ്പോൾ ഇത് നമ്മുടെ സേഫ്റ്റിക്ക് വേണ്ടിയിട്ട് നമ്മളെല്ലാ കാറും വാങ്ങുമ്പോൾ വെക്കണ ഒരു സംഭവമാണ്. അപ്പോൾ അത് ഇൻസ്റ്റാൾ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇങ്ങോട്ട് വന്നത്. ഇവിടെ ഇപ്പോൾ ഒരുപാട് ആക്സറീസ് കാര്യങ്ങളൊക്കെ ഉണ്ടല്ലേ നോട്ടെ.
ഇവിടെ
ഓക്കെ, ഇതാണ് ആ ഒരു സംഭവം ബേസിക് ആയിട്ട് തന്നെ അല്ലേ?
അത് ബേസ്
അപ്പോൾ ഇത് നിങ്ങൾക്ക് വാങ്ങിച്ചു വെച്ചാലും മതി കേട്ടോ. ആ ഒരു വിഷ്വൽസ് ഇതിപ്പോൾ അങ്ങനത്തെ ഒരു സെറ്റപ്പിൽ ഇത് ബാക്ക് നമുക്ക് വേണമെങ്കിൽ കണക്ട് ചെയ്യാനല്ലേ?
ഇത് മെമ്മറി കാർഡ് ഒരു കോപ്പി ചെയ്യണ അങ്ങനത്തെ ഒരു ഇത് വരുന്നത്. ഇതിൽ ഒറ്റ ക്യാമറ ഫ്രണ്ട് മാത്രമേ കിട്ടുള്ളൂ.
ഒറ്റ മറ്റിത്തിരി കൂടെ കൂടിയ ഐറ്റംസിൽ ബാക്ക് എല്ലാ സെറ്റപ്പ് ഉണ്ട്, ആ റേഞ്ച് വരില്ല.
പിന്നെ കൂടി തന്നെ അതിലാണ് ബാക്കും കൂടി കിട്ടുക. അതൊരു പത്തിന് മുകളിൽ റേഞ്ചൊക്കെ വരും.
ഇതിപ്പോൾ ഏകദേശം എത്രയാണ്? പത്ത് പതിനാല് രൂപ ആ ഒരു റേഞ്ച് വരുന്നില്ലേ?
ഇതൊരു പതിമൂന്ന് രൂപ റേഞ്ചൊക്കെ വരും. ആ ഇത് ഫ്രണ്ട് ഉള്ളും കാണാൻ പറ്റുന്ന ടൈപ്പ്.
രണ്ടും ഓഡിയും എല്ലാം ഉണ്ടായിരിക്കും,
ഓടിയും വേണ്ടിയും പിന്നെ നമുക്ക് വൈഫൈ വെച്ചിട്ട് ഫോണിൽ കണക്ട് ചെയ്ത് അങ്ങനെയുള്ള സെറ്റപ്പ് ഉണ്ട്.
ആക്സസ് ചെയ്യാനും പറ്റില്ലേ?
പക്ഷെ ആക്സിഡന്റ് വീട്ടിൽ നിന്ന് കാണാൻ പറ്റില്ല. ഇതിന്റെ റേഞ്ചിൽ വന്നു കഴിഞ്ഞാൽ ആ അടുത്തിരുന്ന് കാണാം.
അത് ഇതിൻ്റെ അടുത്തുണ്ടെങ്കിൽ കാണാൻ പറ്റില്ലേ? ഓക്കെ, ഇപ്പോൾ ഇത്തരത്തിലുള്ളൊരു സെറ്റപ്പും കൂടെ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ബെൻസിൻ്റെ കംപ്ലീറ്റ് വർക്കും കഴിഞ്ഞു കേട്ടോ. പക്ഷേ അലോയി നമ്മളിപ്പോഴും മാറിയിട്ടില്ല, അലോയി നമ്മൾ വിചാരിച്ചൊരു ഐറ്റം കിട്ടിയിട്ടില്ല. അപ്പോൾ അതാണ് ഇവരിവിടെ ചെയ്തുകൊണ്ടിരിക്കണത്. ബ്രോ കട്ടിങ് ഒന്നും ഇല്ലല്ലോ, ഒക്കെ നമ്മൾ പക്കയായിട്ടല്ലേ ചെയ്യണത്.
ഏയ് ഒരു അടിപൊളി.
ഓക്കെ, ഇത് ഇൻസ്റ്റാളേഷൻ വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല അല്ലേ? ഒരു അരമണിക്കൂർ അതിൽ പരിപാടി തീരുന്നാണ് പറഞ്ഞേക്കണത്. അപ്പോൾ ഇതാണ് വെച്ചോ. ഓക്കെ, അപ്പോൾ നിങ്ങൾക്കും ഈ പറഞ്ഞ പോലെ തന്നെ ഇത്തരത്തിലുള്ള സംഭവങ്ങളൊക്കെ വേണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആ ഒരു ഷോപ്പിൻ്റെ കൂടെ ഈ ഒരു ഷോപ്പിൻ്റെ ഡീറ്റെയിൽസും കൂടെ ഞാൻ ഇട്ടിട്ടുണ്ട് കേട്ടോ. നമ്മുടെ കൊടകര എൻ എച്ചിൽ തന്നെയാണ്, അപ്പോൾ അതിൻ്റെ സൈഡിലൊക്കെ ആയിട്ടാണ് ഈ ഒരു ഷോപ്പ് എന്ന് പറയുന്നത്. എന്തായാലും ഇതിൽ നമ്മൾ റണ്ണിങ്ങിൽ എടുത്തിട്ടുള്ള ഒന്ന് രണ്ട് ഷോട്ടുകൾ ഞാൻ നിങ്ങളെ കാണിച്ചുകൊണ്ട് നമുക്ക് നമ്മുടെ ഈ വീഡിയോ അവസാനിപ്പിക്കാം ഗൈസ്. അപ്പോൾ ഇത് അത്യാവശ്യം ഒരു ആംഗിളിലാണ് കേട്ടോ ഞങ്ങൾ വെച്ചിട്ടുള്ളത്. ഇതിലിപ്പോൾ നിങ്ങൾക്ക് ഫ്രണ്ടും അതേപോലെ തന്നെ ബാക്കും അതിൻ്റെ ഓഡിയോ ക്വാളിറ്റിയും കാര്യങ്ങളൊക്കെ കാണാം. അപ്പോൾ ജസ്റ്റ് ഇതൊന്ന് പ്രസ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതാണ് ഫ്രണ്ടിലത്തെ ഒരു വ്യൂ എന്ന് പറയുന്നത്. അത്യാവശ്യം ഈ പറഞ്ഞ പോലെ തന്നെ വൈഡും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. പിന്നെ ഹെഡ്ലൈറ്റ് ഉള്ളതുകൊണ്ട് തന്നെ രാത്രി സമയത്ത് നമുക്ക് കുഴപ്പമില്ലാത്ത രീതിയിൽ ക്വാളിറ്റിയിൽ കാണാനായിട്ട് പറ്റും. ഇതിപ്പോൾ ആരെങ്കിലും നമ്മൾ മുമ്പിൽ ചെന്ന് ഇടിച്ചെങ്കിൽ അല്ലെങ്കിൽ നമ്മുടെ മുമ്പിൽ കയറി വന്നാലാണ് കൂടുതൽ നമുക്ക് കാണാൻ പറ്റുക. ബാക്കിൽ ഒരു ക്യാമറ ഇല്ല. പിന്നെ നമ്മളൊന്നും കൂടെ സ്വിച്ച് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്കിപ്പോൾ കാണാം, ഇതാണ് ഞാൻ, ഇതാണ് നിങ്ങൾ. ഇതിപ്പോൾ ഞാൻ ഇട്ടേക്കണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഫോർ കെയിലല്ല കേട്ടോ. ഫോർ കെയിൽ ഇടുന്ന സമയത്ത് ഭയങ്കരമായിട്ട് ഈ പറഞ്ഞ പോലെ തന്നെ ക്വാളിറ്റി ഇഷ്യൂസ് ഉണ്ട്, പക്ഷേ ക്വാളിറ്റി അല്ല സ്റ്റോറേജ് ഇഷ്യൂസ് ഉണ്ട്. ടു ജി ബിക്കാണ് ശരിക്കും ഇരുപത് മിനിറ്റിൻ്റെ വീഡിയോ. അപ്പോൾ ഞാൻ ടു കെയിലേക്കാണ് ശരിക്കും ഇട്ടേക്കണത്. ഇതിപ്പോൾ കുറച്ചും കൂടെ ഇറക്കി വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ബാക്ക് സൈഡും ബാക്കിലത്തെ ഗ്ലാസ് കൊണ്ട് കാണാം കേട്ടോ. അപ്പോൾ നിലവിൽ ഈ പറഞ്ഞ പോലെ തന്നെ നമ്മുടെ ഡാഷ് ക്യാമറയിൽ എടുത്ത വീഡിയോ ആണ് കേട്ടോ നിങ്ങൾ കണ്ടത്. എങ്ങനെയുണ്ടെന്നുള്ള കാര്യങ്ങളൊക്കെ ജസ്റ്റ് കമൻറ്റ് ആയിട്ടിടാം. നിങ്ങൾക്ക് ഇതിൻ്റെ കംപ്ലീറ്റ് റെസൊല്യൂഷനിൽ കിട്ടണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഫോർ കെയിൽ ഓപ്ഷനിൽ പോയിട്ട് ഇട്ടാൽ മതി കേട്ടോ. അപ്പോൾ ഒരു തൗസൻഡ് എയ്റ്റിയിലൊക്കെ ആയിരിക്കും നിങ്ങൾ ചിലപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. എന്തായാലും ക്ലാരിറ്റി കാര്യങ്ങളൊക്കെ എങ്ങനെയുണ്ടെന്നുള്ള കാര്യങ്ങൾ കമൻറ്റ് ഇടാം. ഇതിൻ്റെ ഓഡിയോ ക്വാളിറ്റി, അതായത് നമ്മൾ ഉള്ളിലിരിക്കുമ്പോൾ സംസാരിക്കുന്ന ഓഡിയോ ക്വാളിറ്റിയും കൂടെ ഞാനിതിൽ ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത്തരത്തിലുള്ള കാര്യങ്ങൾ നിങ്ങൾക്ക് ലൈവായിട്ട് ചെക്ക് ചെയ്യാൻ പറ്റിയെന്ന് വിചാരിക്കണം. അപ്പോൾ നിലവിൽ ഇത്രയൊക്കെ കാര്യങ്ങൾ നമ്മുടെ ഇന്നത്തെ ചെറിയൊരു വീഡിയോ എന്ന് പറയുന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക. അതേപോലെ തന്നെ നമ്മുടെ ബെൻസ് ഇപ്പോൾ വർക്കൊക്കെ കഴിഞ്ഞപ്പോൾ എങ്ങനെയുണ്ടെന്നുള്ള കാര്യങ്ങളും കൂടെ ജസ്റ്റ് കമൻറ്റ് ആയിട്ടിടാം. ചാനൽ മറക്കാണ്ടൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ എന്തായാലും അടുത്തൊരു വീഡിയോയിലാണ്. ബൈ.